Surendran ഉന്നയിച്ച വാദം എന്ന് പറയുന്നത് ഈ സ്ഥലത്തിന്റെ പേര് ബത്തേരിക്ക് മുമ്പ് ഗണപതി വട്ടം എന്നായിരുന്നു എന്ന് സുരേന്ദ്രൻ പറഞ്ഞതിൽ തെറ്റായിട്ട് എന്തെങ്കിലും ഉണ്ടോ? ചരിത്രപരമായ തെറ്റുണ്ടോ എന്ന് ആദ്യം പറയണം.
നല്ല സൈലൻസ് ആയിട്ട് പറഞ്ഞു കൊടുക്കടാ. എനിക്കറിയില്ല.
ബത്തേരിക്ക് മുമ്പ് ഇതിന്റെ പേര് ഗണപതി വട്ടം എന്നായിരുന്നു. അതിനു മുമ്പ് ഏത് പേരുണ്ടോ സുരേന്ദ്രൻ പറഞ്ഞിട്ടില്ല. സുരേന്ദ്രൻ പറഞ്ഞത് ബത്തേരിക്ക് മുമ്പ് ഗണപതി വട്ടം എന്നായിരുന്നു. ആണോ അല്ലയോ?
കറക്റ്റ് ആണ്. കറക്റ്റ് ആണല്ലേ?
അഭിലാഷെ, താങ്കളുടെ ചർച്ചയിലെ അജണ്ട വിജയിക്കാൻ വേണ്ടി മണ്ടത്തരം എഴുന്നള്ളിക്കരുത്.
ഇവൻ ഒരു മണ്ടൻ.
നിങ്ങൾ അജണ്ട നിങ്ങൾ സെറ്റ് ചെയ്യില്ല, ഞാനങ്ങ് പറഞ്ഞോട്ടെ. മണ്ടത്തരം ഞാൻ പറഞ്ഞുതരാം.
അത് ഞാനൊരു ഇരട്ട വരയിട്ട ബുക്കിൽ എഴുതി തരാം, സൗകര്യം പോലെ ഇരുന്ന് വായിച്ചോ.
സുരേന്ദ്രൻ പറഞ്ഞ കാര്യം എന്താ? ബത്തേരിയുടെ തൊട്ടു മുമ്പുള്ള സ്ഥലനാമം അത് ഗണപതി വട്ടം എന്നായിരുന്നു. കേരള സർക്കാരിന്റെ രേഖയിൽ പറയുന്നതാണ്.
റിവേഴ്സ് പോകുമ്പോ ആ കണി ഞാൻ ഒന്ന് കണ്ടേക്കട്ടാ.
എന്തിന്?
കഷ്ടകാലം ആരംഭിച്ചോന്നറിയാലോ.
ഏത് രേഖ? സുൽത്താൻ ബത്തേരി മുനിസിപ്പാലിറ്റിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ ചരിത്രമെന്ന് എഴുതിയതിൽ ഞാൻ വായിച്ചു തരാം.
ഇവരുന്ന് വായിച്ചല്ല, അണ്ണങ്ങോട്ട് പറഞ്ഞു കൊടുക്കണേ.
കണ്ടു. കണ്ടിട്ടാണ് അഭിലാഷ് അത് കാണാത്ത പോലെ പറയുന്നത്. അപ്പൊ സുരേന്ദ്രനെ കള്ളനാക്കണം.
എനിക്കും തോന്നിയത്.
എന്താ ഈ കേക്കണേ?
സുരേന്ദ്രൻ തെറ്റു പറഞ്ഞു എന്നാക്കണം. ജനങ്ങളുടെ മുമ്പിൽ അല്ലല്ല, ആ പരിപാടി കയ്യിൽ വെച്ചേക്ക്. ആ പരിപാടി കയ്യിൽ വെച്ചേക്ക്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
അപ്പൊ മുതലാളിക്ക് ഇത്ര നേരമായിട്ട് മനസ്സിലായില്ലേ, ഇവൻ പൊട്ടനാണ് മുതലാളി.
ആ രേഖ കയ്യിലുണ്ടായിട്ട് നിങ്ങൾ MGS നാരായണന്റെ വാദം കൊണ്ട് വരല്ലേ? CPM-ന് വേണ്ടി വിടുപണി എടുക്കുന്ന മാധ്യമ പ്രവർത്തക നിങ്ങൾ CPM-ന് വേണ്ടിയുള്ള വിടുപണിയാണ് എടുക്കുന്നത്.
എന്തിന്?
CPM-ന് വേണ്ടിയുള്ള വിടുപണിയാണ് നിങ്ങൾ എടുക്കുന്നത്.
അവൻ ചമ്മി പോയി കാണും അല്ലടാ.
സുരേന്ദ്രനെ ആക്ഷേപിക്കാൻ വേണ്ടി നിങ്ങളുടെ കയ്യിലുള്ള സർക്കാർ രേഖ നിങ്ങൾ മറച്ചു വെച്ചു. തിണ്ണമടക്ക് മാത്രം സ്റ്റുഡിയോയിൽ വെച്ചാൽ മതി കേട്ടോ. ആ തിണ്ണമടക്ക് കയ്യിൽ വെച്ചാൽ മതി.
ഇന്നും കിട്ടിയില്ലേ? കിട്ടി. ഓ ഗുഡ്. ഈ കിട്ടുന്നതിലേക്ക് എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഇനിയും കിട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം.
CPM-ന്റെ ഔദാര്യത്തിൽ പണിയിട്ടുണ്ടെങ്കിൽ കുസാറ്റിൽ വെച്ചാൽ മതി കേട്ടോ.
10-12% വോട്ടുള്ള ഒരു പാർട്ടിയാണ്. ആ പാർട്ടിക്കാര്
അയ്യോ, ഇനിയിപ്പോ അയ്യോ പത്തൊന്നും വിളിച്ചിട്ട് കാര്യമില്ല.
ഭാര്യയ്ക്ക് കുസാറ്റിൽ ജോലി കിട്ടിയതിന്റെ പേരിലാണെങ്കിൽ നിങ്ങൾ CPM-നോട് വിടുപണി എടുക്കുക അഭിലാഷേ.
കേട്ടിരിക്കുന്ന ആളുകളെ നിങ്ങൾ കണ്ടിട്ട്
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ഞാൻ സർക്കാർ രേഖയാണ് പറയുന്നത്. സർക്കാർ രേഖയാണ് ഞാൻ പറയുന്നത്. സർക്കാർ രേഖയെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ പേടിക്കണ്ട. നിങ്ങൾ ഭയന്നിട്ട് നിങ്ങൾ CPM-നോട് വിടുപണി എടുത്തോ.
ഇവിടെ കിടന്ന് അലമ്പുണ്ടാക്കരുത്.
ഞാൻ അലമ്പുണ്ടാക്കൂടാ.
എന്തും സഹിക്കാം. ഈ നാണക്കേട് ഞാൻ എങ്ങനെ സഹിക്കും?
നാണക്കേട് ഇല്ലാതാക്കുന്ന ഒരു സോപ്പ് പറഞ്ഞിട്ടുണ്ട്. അതൊരു രസം വാങ്ങി 2 റൗണ്ട് നന്നായി തേച്ച് വെച്ചാൽ മതി.